നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രവാസ ലോകത്തായിരിക്കുന്ന സമയത്ത് ലോൺ എടുക്കാത്ത ആളുകൾ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. ഹൗസിംഗ് ലോണ് അല്ലെങ്കിൽ NRI സ്റ്റാറ്റസുകൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്, NRI അക്കൗണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ NRI status കാണിച്ചുകൊണ്ട് ലോൺ എടുക്കാത്ത ആളുകൾ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. അത്തരത്തിൽ കുവൈറ്റിൽ നിന്ന് 700 കോടിയുടെ ലോൺ തട്ടിപ്പാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായി ഈ സംഭവങ്ങൾ നടന്നിട്ട്, കുറച്ച് ദിവസമായി. 1425 മലയാളികൾക്കെതിരെ അല്ലെങ്കിൽ മലയാളികളടങ്ങുന്ന ഇന്ത്യക്കാർക്കെതിരെ, അതിൽ കൂടുതലും ആളുകൾ മലയാളികളാണ്, അതിൽ കൂടുതൽ ആളുകൾ നേഴ്സുമാർ അല്ലെങ്കിൽ നേഴ്സിംഗ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പം ഈ ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് ഇത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ലോൺ എടുത്തിട്ട് നമ്മൾ തിരിച്ചടച്ചില്ലെങ്കിൽ നമുക്ക് സാവകാശം കിട്ടും, പിന്നീട് അത് പല രീതിയിൽ പല തവണകളായിട്ട് അടയ്ക്കാം, അല്ലെ വൺ ടൈം സെറ്റിൽമെൻറ്റായിട്ട് കിട്ടും, അങ്ങനെ പല രീതിയിലാണ്. പക്ഷേ ഗൾഫിൽ എസ്പെഷ്യലി കുവൈറ്റിൽ എന്ന് പറയുന്നത് ഇപ്പോൾ National Bank of Kuwait, NBK, Gulf Bank തുടങ്ങിയ കമ്പനികളാണ് ലോൺ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അവർ ഇതിനു വേണ്ടി പറയുന്ന മാനദണ്ഡം എന്ന് പറയുന്നത് 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും ആ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന സാലറി സർട്ടിഫിക്കറ്റും മാത്രം മതി ലോൺ പ്രൊവൈഡ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ 400 KDക്ക് മുകളിലേക്ക് ശമ്പളമുള്ളവർക്ക്, 200 KDക്കും 400 KDക്കും മുകളിലേക്ക് സാലറി ഉള്ള ആളുകൾക്കാണ് ലോൺ കൊടുക്കുന്നത്. ഒട്ടുമിക്ക മലയാളികളും ലോൺ എടുത്തിട്ടുള്ളത് 25 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുകയാണ് ലോൺ എടുത്തിട്ടുള്ളത്. അത് കുറേ വർഷങ്ങളായിട്ട്, ഏകദേശം ഞാൻ മനസ്സിലാക്കുന്ന 2010 തൊട്ടേ ഈ ഒരു സംഭവം തുടർന്ന് വരുന്നതാണ്. ഇൻഡിവിജ്വൽ കേസസ് ആയിരുന്നു കൂടുതലും. അതായത് ഒരാൾ ലോൺ എടുക്കുന്നു, 50 ലക്ഷം ലോൺ എടുക്കുന്നു, കുറച്ച് നാൾ അടയ്ക്കുന്നു, അതിനുശേഷം രാജ്യം വിടുന്നു, കുവൈറ്റ് വിടുന്നു. പിന്നീട് ബാങ്കിൽ നിന്ന് വിളിക്കും പല പ്രാവശ്യം, പിന്നീട് ഇവർ നമ്പർ മാറ്റുക, അല്ലെങ്കിൽ വിളിച്ചാൽ എടുക്കാതിരിക്കുക, നമ്പർ ബ്ലോക്ക് ചെയ്യും. അതുപോലെ തന്നെ ബാങ്ക് നമ്മുടെ നാട്ടിലുള്ള ICICI bank പോലത്തെ ഉള്ള വേറെ അവിടെയുള്ള റീജിയണൽ ബാങ്കുകളെ ഏൽപ്പിക്കും, അവരുടെ പ്രതിനിധി നമ്മുടെ വീട്ടിൽ വരും, കുറച്ച് നാളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേന് അതിന് ഫോളോ അപ്പ് ഇല്ലാതെ പോകും. അതാണ് സാധാരണഗതിയിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, കൊറോണ കാലത്ത് അല്ലെങ്കിൽ കൊറോണയ്ക്ക് തൊട്ട് മുമ്പ് ഉള്ള ഒരു വർഷ കാലയളവിൽ ലോൺ എടുത്ത ആളുകളെല്ലാവരും, അതിൽ നല്ല ശതമാനം ആളുകൾ കൊറോണ സമയത്ത് നാട്ടിലേക്ക് പോയി. നാട്ടിലേക്ക് പോയിട്ട് അവർ തിരിച്ചു വന്നില്ല. ബാങ്ക് ഇവരെ കോൺടാക്ട് ചെയ്ത സമയത്ത് ഇവർ റിപ്ലൈ അയച്ചില്ല. അപ്പം ആളുകൾ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ബാങ്ക് ഈ സംഭവം വിട്ടു, ഇനി ഇവരത് ബാങ്ക് ഇതിൻ്റെ ഒന്നും പുറകെ വരാൻ പോകുന്നില്ല, ഈ പൈസ ഒന്നും തിരിച്ചടയ്ക്കേണ്ടെന്ന് വെച്ചു. അത്തരത്തിൽ 1425 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അതിൽ ഒട്ടുമിക്ക ആളുകളും തന്നെ നാട്ടിൽ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് കുറേ പേര്, അതിലൊരു നല്ല ശതമാനം, ഏകദേശം 90% ആളുകൾ വലിയ വീടുകൾ പണിയുകയും അതുപോലെ തന്നെ വിദേശത്ത് യൂറോപ്യൻ കൺട്രികളിലേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് അവിടെ പോയി വലിയ വീടുകൾ പണിയുകയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ വീടുകൾ മേടിക്കുകയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ബാങ്കിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതൊരു മനഃപൂർവ്വമുള്ള ഒരു ക്രിമിനൽ ഒഫൻസാണ്. അതൊരു ഗൂഢാലോചനയിലൂടെ ഒരു തീരുമാനത്തിലെത്തി ബാങ്കിനെ കബളിപ്പിച്ചതായിട്ട് ബാങ്ക് കണക്കാക്കത്തുള്ളൂ. ഒരിക്കലും ബാങ്ക് അല്ലാത്തൊരു വർഷം കൊറോണയ്ക്ക് ശേഷമൊക്കെ ബാങ്ക് ഇവരെയൊക്കെ സമീപിച്ചിരുന്നു. ഇവരെയൊക്കെ സമീപിച്ച സമയത്ത് ഇവരാരും തന്നെ റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ ഇവരെല്ലാം കൂടുതൽ ഇവർക്കുണ്ടായിരുന്നൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് കുവൈറ്റും ഇന്ത്യയും തമ്മിൽ പ്രതികളെ അല്ലെങ്കിൽ കുറ്റവാളികളെ കൈമാറാനുള്ളൊരു നിയമം നിലവിലില്ല. അപ്പോൾ ഇവർക്കെതിരെ അന്വേഷണം വരാൻ പോകുന്നില്ല, ഇന്ത്യ ഗവൺമെൻറ് തലത്തിൽ ഒരിക്കലും അന്വേഷണം വരില്ല എന്നായിരുന്നു ഇവർ വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ പല ആളുകളും പുറത്ത് പല രാജ്യങ്ങളിലേക്ക് പോയി ഇന്ത്യയുടെ സിറ്റിസൺഷിപ്പ് ഉപേക്ഷിച്ചു, പല രാജ്യങ്ങളുടെ സിറ്റിസൺഷിപ്പ് സ്വീകരിച്ചു. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ Financial Crime and Anti Corruption Centre എന്ന് പറയുന്ന ഒരു ഏജൻസിയുണ്ട്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും കൂടെ സഹകരിച്ചുകൊണ്ട് ലോകത്ത് പല രീതിയിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് ശേഷം ആ രാജ്യം വിട്ടുപോകുന്ന ആളുകളെ ഫോളോ അപ്പ് ചെയ്ത് കണ്ടെത്തി ശിക്ഷയ്ക്ക് മുമ്പിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. അതുപോലെ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റും ഈ ഒരു സംഭവത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഈ ലോൺ എടുത്ത ആളുകൾ ഇപ്പോൾ കേരളത്തിൽ നിലവിലുള്ള ആളുകൾ ഒട്ടുമിക്ക ആൾക്കാർക്കും, അതായത് 90% പേർക്കും എതിരെ FIR വന്നു കഴിഞ്ഞു. അവരുടെ ലോക്കൽ സ്റ്റേഷനുകളിൽ നിന്ന് FIRകൾ വന്നു കഴിഞ്ഞു. നമ്മൾ പല FIRകളും പേഴ്സണലായിട്ട് നമുക്കറിയാവുന്ന ആളുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പം അവർക്കെതിരെയൊക്കെ FIRകൾ വന്നു. അത് മാത്രമല്ല, തുടർന്ന് ഇവരുടെ എന്തൊക്കെ ആണോ ഈ ഒരു പൈസ ഉപയോഗിച്ചുകൊണ്ട് ഇവരെന്തൊക്കെയാണോ സമ്പാദിച്ചിട്ടുള്ളത് ഇതെല്ലാം കണ്ടുകെട്ടുന്ന ഒരു നിയമത്തിലേക്ക് നിയമ നടപടികൾ ഉണ്ടാവാനാണ് സാധ്യത. അതുപോലെ തന്നെ ഈവൻ ഇവർ ഗോൾഡ് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗോൾഡ് പോലും കണ്ടെത്തും. പണയം വെച്ചിട്ട് പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലും കണ്ടെത്തുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പലരും തിരിച്ചു വന്നതിന് ശേഷം ഗവൺമെൻറ് ജോലിയിലോ അല്ലെങ്കിൽ പല ഹോസ്പിറ്റലുകളിലൊക്കെ നേഴ്സുമാരായിട്ടും സ്റ്റാഫ് നേഴ്സൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ജോലി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. രാജ്യം വിട്ടുപോയ ആളുകൾ UK-യിലും അമേരിക്കയിലും കാനഡയിലും ജർമ്മനിയിലും ഒക്കെ പോയി സെറ്റിൽ ചെയ്ത ആളുകളുണ്ട്. അവർ പലരും വിചാരിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയുടെ സിറ്റിസൺഷിപ്പ് ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് കുഴപ്പമില്ല എന്നൊരു ചിന്താഗതിയുണ്ട്. അല്ലെങ്കിൽ നാട്ടിൽ ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാതിരുന്നാൽ RR വരും, അതായത് റവന്യൂ റിക്കവറി വരും, ആ രീതിയിലുള്ള അന്വേഷണങ്ങളൊന്നും വരില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ അവർക്കെതിരെയും നടപടി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അവരേതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ അവരുടെ പാസ്പോർട്ട് എമിഗ്രേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്കെതിരെ അറസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ലോൺ എടുത്തു കഴിഞ്ഞാൽ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും അത് നമ്മൾ തിരിച്ചടയ്ക്കണം. അതിലിപ്പോൾ ബിസിനസ് പൊട്ടിപ്പോയെന്നോ കൊറോണ വന്നെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുറഞ്ഞ പക്ഷം ഈ ആളുകൾ ബാങ്കിനെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യണമായിരുന്നു. ബാങ്കിനെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാതിരുന്ന സാഹചര്യത്തിൽ ബാങ്ക് ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തപ്പോഴെങ്കിലും അവരുമായിട്ട് സഹകരിക്കണമായിരുന്നു, അല്ലെങ്കിൽ വേവർ ചെയ്യാമായിരുന്നു, കുറച്ച് ടൈം കൂടുതൽ ചോദിക്കാമായിരുന്നു, ഇത് EMI split ചെയ്യാമായിരുന്നു. അങ്ങനെ പല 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 രീതിയിൽ നമുക്ക് അല്ലെങ്കിൽ ഈ മലയാളികൾക്കോ ഇന്ത്യക്കാർക്കോ ഇതിനെ സമീപിക്കാമായിരുന്നു. പക്ഷേ ആരും തന്നെ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇതിനകത്തിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ ബാങ്കിന് അല്ലെങ്കിൽ ബാങ്കിൽ നിന്നെടുത്ത പണം തിരിച്ചടയ്ക്കുക, അല്ലെങ്കിൽ നിയമപരമായ നേരിടുക, അതായത് ബാങ്കിനെതിരെ കേസ് നടത്തേണ്ട ഒരു സാഹചര്യം. ഒരിക്കലും ഒരു സാധാരണക്കാരായ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ബാങ്കിനെതിരെ കേസ് നടത്തുക എന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം കുവൈറ്റിലെ കേസ് കുവൈറ്റിൽ നടത്തേണ്ടി വരുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ വലിയ തുക ലോയർമാർക്ക് അവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണോ അതിനകത്ത് സെറ്റിൽമെൻറ്റ്, അതിന് ഏറ്റവും എളുപ്പം എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നിങ്ങളെ ഇപ്പോൾ NBK നിന്നായാലും ഗൾഫ് ബാങ്കിൽ നിന്നായാലും മറ്റേതെങ്കിലും ബാങ്കിൽ നിന്നാണ് നിങ്ങൾ ലോൺ എടുത്തിട്ടുള്ളതെങ്കിൽ അന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്ത ഒരു ബാങ്കിൻ്റെ എക്സിക്യൂട്ടീവ് ഉണ്ടാവും. ആ എക്സിക്യൂട്ടീവിനെ കണ്ട് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ അവിടെയുള്ള സുഹൃത്തുക്കൾ വഴി ബാങ്കിൻ്റെ എക്സിക്യൂട്ടീവിനെ അവിടെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം അവരുമായിട്ട് സംസാരിച്ച് വേവറിനോ അല്ലെങ്കിൽ കുറച്ച് സാവകാശത്തിനോ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് ഈ ഒരു കാര്യം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.